ചരിത്രപ്രസിദ്ധമായ കേച്ചേരി പറപ്പൂക്കാവ് പൂരമഹോത്സവത്തിന് ഞായറാഴ്ച കൊടിയേറുമെന്നും തുടർന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച വരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടും വൈവിധ്യമാർന്ന കലാപരിപാടികളോടും കൂടി പൂരം ആഘോഷിക്കുമെന്നും ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കേച്ചേരി പുഴയോരത്ത് നിന്ന് ധ്വജം എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കും. ആറു മണിക്ക് ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളോടെ കൊടിയേറ്റ കർമ്മം നടക്കും. തുടർന്ന് ദീപാരാധന, അത്താഴപൂജ, ശീവേലി എന്നിവയ്ക്ക് ശേഷം ആണ്ടപ്പറമ്പ് കലാസമിതി, ധ്വനി കലാവേദി തായങ്കാവ്, മാർഗി നൃത്ത കലാക്ഷേത്രം കൈപ്പറമ്പ്, ചാമ്പ്യൻസ് അക്കാദമി പാറന്നൂർ, ശ്രീരുദ്ര യുവജന സമാജം ആളൂർ എന്നിവർ അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ ഉണ്ടാകും. പൂരദിവസമായ മാർച്ച് മുപ്പതിന് വോൾക്കാനോ ക്ലബ്ബ് പറപ്പൂക്കാവിന്റെ ആഭിമുഖ്യത്തിൽ കലാമണ്ഡലം ആദിത്യനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളി ഉണ്ടാകും. വേല ദിവസമായ മാർച്ച് ഇരുപത്തിയൊൻപതിന് തട്ടകദേശങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വേല തെയ്യക്കാഴ്ചകൾ വൈകിട്ട് അഞ്ചു മണി മുതൽ എട്ട് മണി വരെ ക്ഷേത്ര മൈതാനിയിൽ ആഘോഷപൂർവ്വം ആടിത്തിമിർക്കും. തുടർന്ന് ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി വർഷങ്ങളായി നടന്നുവരുന്ന ഭഗവതിക്ക് മുഴുവൻ കളംപാട്ട് ചടങ്ങ് നടക്കും. പൂരദിവസമായ മാർച്ച് മുപ്പതിന് രാവിലെ വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് എന്നിവ നടക്കും. തുടർന്ന് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ പ്രസാദ ഊട്ട് ഉണ്ടാകും. തുടർന്ന് കാവടിയാട്ടശേഷം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. ക്ഷേത്ര നടപ്പുരയിൽ പ്രശസ്ത കലാകാരന്മാരായ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണിത്വത്തിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗജവീരൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് അഞ്ചു മണി മുതൽ പ്രാദേശിക പൂരങ്ങൾ ക്ഷേത്ര മൈതാനിയിൽ എത്തിത്തുടങ്ങും. ആറു മണിക്ക് എൺപതിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന അതിഗംഭീര പാണ്ടിമേളം ആരംഭിക്കും. മേളരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായർ പ്രമാണിത്വം വഹിക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിൽ പതിനെട്ട് ദേശങ്ങളിൽ നിന്നായി നാൽപ്പത്തിയാറ് ഗജവീരന്മാർ അണിനിരക്കും. കൂട്ടിയെഴുന്നള്ളിപ്പ് വൈകിട്ട് ഏഴ് മുപ്പതിന് സമാപിക്കും. തുടർന്ന് ദേവിയുടെ ഇഷ്ടസന്താനങ്ങളായ പണിമക്കളുടെ പാരമ്പര്യ അനുഷ്ഠാന കലകൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. പിന്നീട് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി, കഥകളി, കാവടിവരവ് എന്നിവ ഉണ്ടാകും. മാർച്ച് മുപ്പത്തിയൊന്നിന് പൂരം ആവർത്തിക്കും. രാവിലെ ഏഴ് മണിക്ക് മകരച്ചൊവ്വ ദിനം മുതൽ കൂറയിട്ട് ആരംഭിച്ച കളംപാട്ട് സമാപിക്കും. തുടർന്ന് കൊടിയിറക്കി അന്നേ ദിവസം രാത്രി വലിയ ഗുരുതി സമർപ്പണത്തോടെ പൂരമഹോത്സവത്തിന് സമാപനമാകും. വാർത്താസമ്മേളനത്തിൽ ദേവസ്വം president P G Ajayan, vice president K A Balan, secretary U B Jayan, treasurer K G Gopinathan തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Kunnamkulam.